സ്വതന്ത്ര ചിന്തയെക്കുറിച്ച് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. സ്വതന്ത്ര ചിന്ത എന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം പ്രയോഗിക്കേണ്ട ഒന്നല്ല. അങ്ങനെ പ്രയോഗിക്കുന്ന സ്വതന്ത്ര ചിന്തയ്ക്ക് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ മാത്രം പ്രസക്തിയുമില്ല. എന്നാൽ സമൂഹത്തിൽ നമ്മൾ പ്രചരിപ്പിക്കേണ്ട സ്വതന്ത്ര ചിന്ത സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് മനുഷ്യർ അഭിമുഖീകരിക്കുന്ന സങ്കീർണതകളെ എങ്ങനെ നിർദ്ധാരണം ചെയ്യാം എന്നതിനെ സംബന്ധിച്ച് പാരമ്പര്യമായി നിലനിൽക്കുന്ന വിശ്വാസങ്ങളും ശീലങ്ങളും ആചാരങ്ങളുമെല്ലാം തീർത്തും കാലഹരണപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അതിനെല്ലാം ബദൽ മുന്നോട്ട് വെച്ചുകൊണ്ട് സാമൂഹ്യ ജീവിതത്തിൻ്റെ വൈവിധ്യമാർന്ന വിഷയങ്ങളെ സ്വതന്ത്ര ചിന്തയ്ക്ക് വിധേയമാക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുകയും ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമൊക്കെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. കേവലം വിശ്വാസങ്ങളെ എതിർക്കുക എന്നത് മാത്രമല്ല, മതപരമായ വിശ്വാസങ്ങളെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയോ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആചാരങ്ങളെയോ ശീലങ്ങളെയോ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിലെ എല്ലാ സങ്കീർണ വിഷയങ്ങളിലേക്കും സ്വതന്ത്രമായ ചിന്ത പ്രസരിപ്പിക്കുകയും അതിലൂടെ എല്ലാ രംഗത്തും മനുഷ്യർ തുടർന്നു വരുന്ന കാലഹരണപ്പെട്ടതും അശാസ്ത്രീയമായതുമായ ശീലങ്ങളെ മാറ്റി പകരം ശാസ്ത്രീയവും കാലോചിതവുമായ പുതിയ ശീലങ്ങൾ ആരംഭിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സമൂഹത്തിൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാലഹരണപ്പെട്ട മൂല്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒട്ടേറെ മേഖലകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. ഇവിടെ സ്വതന്ത്ര ചിന്തകർ മൊത്തത്തിൽ ലക്ഷ്യം വെക്കുന്ന ഒരു ലോകമുണ്ട്, അല്ലെങ്കിൽ ഒരു ജീവിത അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലേക്ക് നമുക്ക് ഒറ്റയടിക്ക് എടുത്തു ചാടി അവിടെ എത്താൻ കഴിയില്ല. കാരണം സാമൂഹ്യ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്, വളരെ വളരെ പതുക്കെ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഒരു ലോകം നാളെ നടപ്പിലാവണം എന്ന് കരുതി നമ്മൾ ഒന്നാമത്തെ പടിയിൽ നിന്ന് 18-ാമത്തെ പടിയിലേക്ക് എടുത്തു ചാടിയാൽ നമ്മൾ ലക്ഷ്യത്തിലെത്തുകയല്ല ചെയ്യുക, മറിച്ച് നടുവൊടിഞ്ഞ് ആശുപത്രിയിലെത്തുകയായിരിക്കും അതിൻ്റെ ഫലം. അപ്പോൾ നമ്മൾ സാമൂഹ്യ ജീവിതത്തിലെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളുടെ ചുറ്റുമുള്ള സമൂഹം, നമ്മുടെ നാട് ഏതേത് മേഖലകളിൽ ഏതേത് വിഷയങ്ങളിൽ എവിടെ എത്തി നിൽക്കുന്നു, അതിൻ്റെ നിലവിലുള്ള സങ്കീർണതകൾ എത്രമാത്രമുണ്ട് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഈ സമൂഹത്തെ നമ്മൾ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ അടുത്ത സ്റ്റെപ്പ് ഏതാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.
നിലവിലുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവിടെ മാറ്റങ്ങൾ ആവശ്യമാണ് എന്ന തിരിച്ചറിവുണ്ടാവുള്ളൂ. മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ എന്തു തരം മാറ്റങ്ങളാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ലക്ഷ്യബോധമുണ്ടെങ്കിലേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്കുള്ള മാറ്റങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് നിർണ്ണയിക്കാൻ കഴിയൂ. അതുമാത്രമല്ല, ആ മാറ്റത്തിന് വിധേയമാകേണ്ട സമൂഹം ഇന്ന് എവിടെ നിൽക്കുന്നു, ഏതെല്ലാം അവസ്ഥയിൽ നിൽക്കുന്നു എന്നതും വളരെ പ്രധാനമാണ്. ഇവിടെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു സങ്കീർണത എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം ഒരുപാട് വൈവിധ്യങ്ങളും ഒരുപാട് വൈരുദ്ധ്യങ്ങളും എല്ലാം നിലനിൽക്കുന്ന വളരെ സങ്കീർണമായ ഘടനയുള്ളൊരു സമൂഹമാണ്. ഈ സമൂഹത്തെ മൊത്തമായിട്ട് മുന്നോട്ട് നയിക്കുമ്പോൾ ആ സമൂഹത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, പലതരത്തിലുള്ള തട്ടുകളിൽ നിൽക്കുന്ന ആളുകൾ, ഇവരെല്ലാവരെയും നമുക്ക് ഒരുമിച്ച് ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നത് പോലെ ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ കഴിയില്ല. മറിച്ച് ഓരോ വിഭാഗത്തിലും പെട്ട ആളുകൾ ഏതേത് മേഖലയിൽ നിൽക്കുന്നു എന്നും അവിടെ നിന്ന് മുന്നോട്ട് സഞ്ചരിക്കാൻ അവർക്ക് നാം കാണിച്ചു കൊടുക്കേണ്ട വഴി ഏത് എന്നും അടുത്ത പടി ഏത് എന്നും നമുക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. വിവിധ വിഭാഗങ്ങളെയും അവരുടെ നിലവിലുള്ള അവസ്ഥയ്ക്കനുസരിച്ച് അവർക്ക് പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യങ്ങളിലേക്ക് നമ്മളവരെ നയിക്കേണ്ടതുമുണ്ട്. എല്ലാവരും വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് എന്നല്ല ഉദ്ദേശിച്ചത്, മറിച്ചത് ഓരോരുത്തരും എവിടെ നിൽക്കുന്നോ അവിടെ നിന്ന് നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഒരു സമൂഹത്തിലേക്ക് അവരെ നയിക്കാൻ ഓരോ വിഭാഗത്തെയും അവരുടെ അടുത്ത പടിയിലേക്ക് എങ്ങനെ നയിക്കാം എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാവണം. ഇതെല്ലാം വളരെ സങ്കീർണത ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. ദൈവമുണ്ടോ ഇല്ലേ എന്ന വിഷയം ചർച്ച ചെയ്യുക അത്ര സങ്കീർണമായ വിഷയമൊന്നുമല്ല. അത് നമുക്ക് അതിൻ്റെ തെളിവുകളും അതിൻ്റെ വാദങ്ങളും ആർഗ്യുമെൻറ്റുകളും പരിശോധിച്ചിട്ട് അതിനെ ഖണ്ഡിക്കാനുള്ള കുറച്ച് സൂത്രങ്ങൾ കണ്ടുപിടിച്ചാൽ ദൈവമില്ല എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ മനുഷ്യൻ്റെ വിഷയങ്ങൾ അത്ര ലളിതമല്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ ശീലങ്ങളെയും നമ്മൾ പരിശോധിച്ചാൽ വിവിധ രംഗങ്ങളിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങളാണ് അനിവാര്യമായിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ കഴിയും. ഈ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെന്താണ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ആ വിഷയങ്ങളിൽ നമ്മൾ ഏതു തരത്തിലുള്ള ചർച്ചകളാണ് നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ഏത് ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ ഈ സമൂഹത്തെ നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ദിശാബോധം നമുക്ക് ഉണ്ടാവേണ്ടതും ഇവിടെയാണ്. അതുണ്ടായാൽ മാത്രം പോരാ, നമ്മൾ അത്തരത്തിലുള്ളൊരു ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന സമൂഹം ഏതേത് ഘടനയിലാണ് നിലകൊള്ളുന്നത് എന്നും ഏതവസ്ഥയിലാണ് സമൂഹത്തിലെ ഓരോ വിഭാഗവും നിലനിൽക്കുന്നത് എന്നും അവരെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക്, ആ അവസ്ഥ നമ്മൾ ലക്ഷ്യം വെക്കുന്ന പാതയിലുള്ളത് കൂടിയായിരിക്കണം, ആ ഒരവസ്ഥയിലേക്ക് അവരെ നയിക്കാൻ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഓരോരോ മേഖലയിൽ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ചുമൊക്കെ കൃത്യമായ തിരിച്ചറിവും ദിശാബോധവും സ്വതന്ത്ര ചിന്തകർക്ക് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. സ്വതന്ത്ര ചിന്ത എന്നാൽ എല്ലാ ചട്ടവട്ടങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചനം നേടി നൂലുപൊട്ടിയ പട്ടം പോലെ നമ്മൾ സ്വതന്ത്രരാവുക എന്നതല്ല അർത്ഥം. ഫ്രീ തിങ്കിങ് എന്ന വാക്ക് തന്നെ ഉത്ഭവിക്കുന്നത് ചരിത്രത്തിൻ്റെ ഒരു നിർണായക സന്ദർഭത്തിലാണ്. മനുഷ്യൻ്റെ വിജ്ഞാനവും മനുഷ്യൻ്റെ സംസ്കാരവും മനുഷ്യൻ്റെ ധാർമ്മികതയും മനുഷ്യൻ്റെ ജീവിതവുമെല്ലാം മതപൗരോഹിത്യത്തിൻ്റെയും പാരമ്പര്യ വിശ്വാസങ്ങളുടെയും ഡോഗ്മകളുടെയും പിടിയിൽ അമർന്നു കിടന്നിരുന്ന ഒരു കാലത്ത് അവിടെ നിന്ന് മോചനം നേടി മനുഷ്യൻ്റെ വിഷയങ്ങളെ, മനുഷ്യൻ്റെ ജീവിതത്തെ, ഈ പറഞ്ഞ പ്രശ്നങ്ങളെയെല്ലാം കുറച്ചും കൂടെ ശാസ്ത്രീയവും സ്വതന്ത്രവുമായ ഒരു വഴിയിൽ അന്വേഷിക്കുന്നതിനുള്ള ഒരു രീതിശാസ്ത്രം കണ്ടെത്തിയപ്പോഴാണ്, അങ്ങനെ കണ്ടെത്താൻ മനുഷ്യനെ സഹായിച്ച ചിന്താരീതിയെയാണ് സ്വതന്ത്ര ചിന്ത എന്നുകൊണ്ട് നമ്മൾ വിവക്ഷിക്കുന്നത്. ആ സ്വാതന്ത്ര്യം നൂല് പൊട്ടിയ പട്ടമല്ല, പട്ടത്തിൻ്റെ നൂല് പൊട്ടിച്ചുള്ള സ്വാതന്ത്ര്യമല്ല, മറിച്ച് ആ പട്ടത്തിൻ്റെ നൂലും പട്ടവും കുരുങ്ങിക്കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് അതിനെ മോചിപ്പിച്ച് അതിന് സ്വതന്ത്രമായി പറക്കാനുള്ള വഴിയൊരുക്കുക എന്നതാണ്. ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് സർവതന്ത്ര സ്വതന്ത്രമല്ല, മറിച്ച് കുറേ കൂടി മെച്ചപ്പെട്ട സ്വതന്ത്രമായൊരു ലോകം ആണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഈ അർത്ഥത്തിലാണ് നമ്മൾ സ്വതന്ത്ര ലോകം എന്ന പേരിൽ തന്നെ സെമിനാറുകളും പരിപാടികളും ഒക്കെ കുറേ കാലമായിട്ട് നടത്തി വന്നത്. ആ സെമിനാറുകളിൽ നമ്മൾ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുമ്പോഴുമൊക്കെ നമ്മൾ കൃത്യമായ ഒരു ദിശാബോധം കാത്തു പോന്നതും ഈ ഒരു ലക്ഷ്യം നമുക്കുള്ളത് കൊണ്ടും നമ്മുടെ സ്വതന്ത്ര ചിന്ത കൃത്യമായ സാമൂഹിക ലക്ഷ്യമുള്ളത് കൊണ്ടുമാണ്. ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഈ ഡിസംബർ 31-ാം തീയതി നിലമ്പൂരിൽ നമ്മൾ സംഘടിപ്പിച്ച സ്വതന്ത്ര ലോകം സെമിനാറിനെ കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തുന്നതിൻ്റെ ആമുഖം എന്ന നിലക്കാണ്. അവിടെ നമ്മൾ 8 വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ആ 8 വിഷയങ്ങളും ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ പ്രസക്തിയുള്ളതും സ്വതന്ത്ര ചിന്തകരെ സംബന്ധിച്ചിടത്തോളം അവർ അഡ്രസ്സ് ചെയ്യേണ്ടതുമായിട്ടുള്ള സാമൂഹിക വിഷയങ്ങൾ തന്നെയായിരുന്നു. അതിൽ നമ്മൾ ആദ്യം ചർച്ചയ്ക്കെടുത്ത വിഷയം തന്നെ ടോക്സിക് പാരൻറ്റിങ് എന്ന വിഷയമാണ്. ടോക്സിക് പാരൻറ്റിങ് എന്ന വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കാൻ കാരണം നമ്മുടെ സമൂഹം ഇന്നും വളരെ ശരിയെന്ന് ധരിച്ചുകൊണ്ട് തുടർന്നു പോരുന്ന പാരൻറ്റിങ്ങിൻ്റെ രീതി കൃത്യമായിട്ടും ടോക്സിക്കാണ്, അശാസ്ത്രീയമാണ്, മനുഷ്യവിരുദ്ധമാണ്, മനുഷ്യരുടെ വ്യക്തിത്വത്തെ വികലമാക്കുന്നതാണ്. അപ്പോൾ ചോദിക്കും, ഇത്രയും കാലം അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താണ് കുഴപ്പമുണ്ടായതെന്ന്. ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. കാരണം മനുഷ്യൻ ഇന്നലെയിൽ നിന്ന് ഇന്നിലേക്കും ഇന്നിൽ നിന്ന് നാളെയിലേക്കും മുന്നേറുമ്പോൾ പഴയകാലത്തെ ഒരുപാട് അബദ്ധങ്ങളെ തിരുത്തി തിരുത്തിയാണ് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മുന്നേറുന്നത്. അതുകൊണ്ട് ഇന്ന് നിലനിൽക്കുന്ന പാരൻറ്റിങ് രീതിയിലുള്ള അബദ്ധങ്ങളും അശാസ്ത്രീയതകളും തിരുത്തിക്കൊണ്ട് വേണം നമുക്ക് അടുത്ത തലമുറയെങ്കിലും ഇവിടെ വളർത്തിയെടുക്കേണ്ടത്. അതുകൊണ്ടാണ് പാരൻറ്റിങ്ങിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായി ഒരു അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാരൻറ്റിങ്ങിൽ പ്രശ്നങ്ങളുണ്ട് എന്ന പ്രാഥമികമായ തിരിച്ചറിവുണ്ടാക്കുക എന്നതാണ് ആ രംഗത്ത് മാറ്റമുണ്ടാക്കുന്നതിന് ആദ്യം ചെയ്യേണ്ട കാര്യം. ആ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ടോക്സിക് പാരൻറ്റിങ് എന്ന വിഷയത്തെക്കുറിച്ചുള്ള വളരെ അക്കാഡമിക്കായിട്ടുള്ള ഒരു വിഷയാവതരണം നടത്തിയത്. സീതാലക്ഷ്മി ഈ വിഷയത്തിൽ വളരെയേറെ പഠനങ്ങൾ നടത്തിയിട്ടുള്ള സീതാലക്ഷ്മി എന്ന ചെറുപ്പക്കാരി ആ വിഷയം കുറഞ്ഞ സമയം കൊണ്ടാണെങ്കിലും വളരെ ഭംഗിയായിട്ട് അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ എല്ലാം വീഡിയോകൾ നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ കാണണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ള ഒരാമുഖം കൂടിയാണ് ഞാൻ ഈ നൽകുന്നത്. ടോക്സിക് പാരൻറ്റിങ്ങിനെ കുറിച്ച് സീതാലക്ഷ്മി അവിടെ അവതരിപ്പിച്ച വിഷയം അവിടെ കേട്ടിരുന്ന പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവായിരുന്നു. അറിവല്ല, ഒരു പുതിയ തിരിച്ചറിവായിരുന്നു. പലരും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇത്രയും കാലം മനസ്സിലാക്കിയതുപോലെ അല്ല നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ പെരുമാറേണ്ടത് എന്നും കുഞ്ഞുങ്ങളെ വളർത്തേണ്ട രീതി ഇതല്ല എന്നുമുള്ള ഒരു പ്രാഥമികമായ തിരിച്ചറിവ് നൽകുന്നതിന് ഈ ഒരു പ്രസൻറ്റേഷൻ അവസരമൊരുക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പം നമ്മളൊക്കെ തന്നെ ആ ഒരു രംഗത്ത് നമുക്ക് മുമ്പില്ലാത്ത ഒരുപാട് തിരിച്ചറിവിലേക്ക് അടുത്ത കാലത്ത് സ്വതന്ത്രമായി ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. ആ അർത്ഥത്തിൽ നമ്മളൊക്കെ നമ്മൾക്ക് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടി വന്നപ്പോൾ പോലും കിട്ടിയിട്ടില്ലാത്ത തിരിച്ചറിവുകൾ അടുത്ത തലമുറയുടെ കുഞ്ഞുങ്ങൾ പിറക്കുന്ന കാലമായപ്പോഴേക്കും നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കളോട് പെരുമാറിയതുപോലെയോ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയതുപോലെയല്ല നമ്മുടെ മക്കൾ ഇന്ന് അവരുടെ മക്കളെ വളർത്തുന്നത്. നമ്മളുടെ അച്ഛനമ്മമാരെ നമ്മളെ വളർത്തിയതിൽ നിന്ന് തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്തു പോന്നിട്ടുള്ളത്. ഈ ഒരു വ്യത്യാസം, ഈ ഒരു മാറ്റം അത് കൂടുതൽ മെച്ചപ്പെടുത്തി കൂടുതൽ ശാസ്ത്രീയമായി നല്ലൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്കുതകുന്ന വിധത്തിൽ മാറ്റിക്കൊണ്ടു പോകണമെങ്കിൽ എന്തൊക്കെ കുഴപ്പങ്ങളാണ് നമ്മൾ ഈ രംഗത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ആ അവബോധം സൃഷ്ടിക്കുക എന്നത് തീർച്ചയായിട്ടും സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ, സാംസ്കാരിക പ്രവർത്തകരുടെ കടമയാണ് എന്ന് ഞങ്ങൾ കരുതുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വിഷയം നമ്മുടെ സെമിനാറിൽ ഉൾപ്പെടുത്തിയത്. രണ്ടാമത്തെ പ്രസൻറ്റേഷൻ ചെയ്തത് ആശീഷ് ജോസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ വിഷയം ഇന്ന് കേരളത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ജെൻഡറുമായി ബന്ധപ്പെട്ട ജെൻഡറിനെ കുറിച്ചുള്ള നമ്മുടെ തെറ്റായിട്ടുള്ള ഒരുപാട് ധാരണകളും പാരമ്പര്യമായിട്ടുള്ള കുറേ വിശ്വാസങ്ങളും അശാസ്ത്രീയമായിട്ടുള്ള കുറേ അറിവുകളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ച് മതങ്ങളെല്ലാം തന്നെ ആ ഒരു വിഷയത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള വളരെ തെറ്റായിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർ അതിനെക്കുറിച്ച് ഇന്നുവരെ തുടർന്നു പോന്നിട്ടുള്ളത്, ഇവിടെ ജനിക്കുന്ന വലിയൊരു വിഭാഗം മനുഷ്യരെ മനുഷ്യരായി പോലും കാണാൻ ഈ സമൂഹത്തിന് കഴിയാത്ത വിധത്തിൽ അവരെ അവഗണിച്ച് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അവരെ പ്രത്യേകമായി ഐസൊലേറ്റ് ചെയ്ത് എങ്ങോട്ടെങ്കിലും ഓടിച്ചു വിടുകയോ ചെയ്യുക എന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ തുടർന്ന് വന്നിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്താണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ആണ് പെണ്ണ് എന്ന രണ്ട് ലിംഗഭേദത്തിനപ്പുറത്തുള്ള മനുഷ്യരെ മനുഷ്യരായി അംഗീകരിച്ചുകൊണ്ട് നിയമപരമായും സംസ്കാരപരമായിട്ടൊക്കെ അവരെ കൂടി സ്വന്തം നാട്ടിൽ, സ്വന്തം സമൂഹത്തിൽ, സ്വന്തം കുടുംബങ്ങളിൽ തന്നെ നിലനിർത്താനുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളൊക്കെ ചിന്തിച്ചു തുടങ്ങിയത് തന്നെ അടുത്ത കാലത്താണ്. ഇപ്പോഴും അതൊക്കെ പറയുമ്പോഴേക്കും യാഥാസ്ഥിതിക സമൂഹം ഈ പഴയ പാരമ്പര്യ വിശ്വാസങ്ങളിലും ഡോഗ്മകളിലും മൂക്കുകുത്തി കിടക്കുന്ന അന്ധവിശ്വാസി സമൂഹം ഇപ്പോഴും അതിനെയൊക്കെ എതിർക്കുകയാണ്. അതൊക്കെ എന്തോ രോഗമാണെന്നും അത് ചികിത്സിച്ചാൽ മാറുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണങ്ങൾ ഇവിടെ നടക്കുന്നു. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടത്തുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ ഇത്തരം വിഷയങ്ങൾ ചർച്ചക്കെടുക്കുമ്പോഴേക്കും വല്ലാതെ വെകിളി പിടിച്ച് പരക്കം പായുകയാണ് ഇവിടുത്തെ മത പൗരോഹിത്യം. അതെല്ലാ മതത്തിലും, ഇസ്ലാമായാലും ക്രിസ്ത്യാനിറ്റി ആയാലും ഹിന്ദുക്കളായാലും ഇവരുടെയൊക്കെ മതപൗരോഹിത്യവും മത നേതാക്കന്മാരും ഇത്തരം വിഷയങ്ങളെ ഭയങ്കരമായിട്ടുള്ള ആ ഉത്കണ്ഠയോടുകൂടി ഒക്കെയാണ് നോക്കിക്കാണുന്നത്, എന്തോ വലിയ അപകടം വരാൻ പോകുന്നു എന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു വിഷയത്തെയും അതിൻ്റെ ഏറ്റവും ശാസ്ത്രീയമായ എല്ലാ വശങ്ങളും രേഖകൾ സഹിതം വിശദീകരിച്ചുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ് ആശിഷ് ജോസ് അമ്പാട്ട് എന്ന ചെറുപ്പക്കാരൻ ഈ സെമിനാറിൽ ചെയ്തത്. അതും അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസിന് വളരെയേറെ കൗതുകകരവും വളരെയേറെ പ്രയോജനകരവുമായ ഒരു അനുഭവമായിരുന്നു എന്നാണ് സെമിനാറിൻ്റെ ഒരു പൊതുവിലയിരുത്തൽ. മൂന്നാമത് നമ്മുടെ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചത് ഈ സെമിനാറിൻ്റെ തന്നെ ഒരു തീമായി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടൈറ്റിലുമായിട്ടാണ്. മതം വിട്ടാൽ മതിയോ എന്നതായിരുന്നു ആ ടൈറ്റിൽ. ആ ടൈറ്റിൽ ഷംല അവതരിപ്പിച്ച വിഷയത്തിൻ്റെ ടൈറ്റിലല്ല, നമ്മുടെ സെമിനാറിൻ്റെ തന്നെ വിഷയമാണ്. കാരണം മതം വിട്ടു എന്നതുകൊണ്ട് ഒരിക്കലും മനുഷ്യൻ സ്വതന്ത്ര ചിന്തകർ ആവുന്നില്ല, മനുഷ്യർ മനുഷ്യരുമാകുന്നില്ല. മറിച്ച് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ അശാസ്ത്രീയതകളെയും സ്വതന്ത്രമായി മനസ്സിലാക്കി ആവശ്യമായ മാറ്റങ്ങളും തിരിച്ചറിവുകളും സൃഷ്ടിക്കുന്ന വിധത്തിൽ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ സ്വതന്ത്ര ചിന്തകരാവുക. അങ്ങനെ ആവുമ്പോൾ മാത്രമേ നമ്മൾ നല്ല മനുഷ്യരായി തീരുകയുള്ളൂ. നമ്മൾ നല്ല മനുഷ്യരായിക്കൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് എന്നൊരു നല്ല സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമ്മൾ പങ്കാളികളാവുന്നത്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഈ സെമിനാറിൻ്റെ തന്നെ ടോപ്പിക്കായിട്ട് മതം വിട്ടാൽ മതിയോ എന്ന ഒരു ടൈറ്റിലിനെ കാണുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഷംല യഥാർത്ഥത്തിൽ അവിടെ അവതരിപ്പിച്ച സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്നും ഇന്നിപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു സുപ്രധാനമായ ഒരു വിഷയത്തെ അതിൻ്റെ ഭീകരതയിലേക്ക്, അതിൻ്റെ ധാർമ്മികതയിലേക്ക് ഒക്കെ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയായിരുന്നു ഷംല അവിടെ ചെയ്തത്. ഷംലയ്ക്ക് ഓട്ടിസം ബാധിച്ച ഒരു മകനുണ്ട്. ആ മകനെ വളർത്തുന്നതിന് വേണ്ടി ഷംല നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രയാസമേറിയ പ്രവർത്തനങ്ങൾ, അവരുടെ ജീവിതം തന്നെ ഏതെല്ലാം രീതിയിലാണ് തകിടം മറിഞ്ഞ് താളം മറിഞ്ഞ് പോയത് ഇങ്ങനെ ഒരു കുട്ടിയുടെ ജനനത്തോടു കൂടി എന്ന് വളരെ വൈകാരികമായി തന്നെ അവരവിടെ അവതരിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, എന്താണ് ഇത്തരം കുട്ടികളോട് സമൂഹത്തിനുണ്ടായിരിക്കേണ്ട കാഴ്ചപ്പാട് എന്നും ഈ കുട്ടികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും ഈ കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ ഈ കുട്ടികളെ ജനിപ്പിച്ച ഒരമ്മയ്ക്കോ ഒരച്ഛനോ മാത്രമുള്ള ചുമതലയാണ് എന്ന ചിന്തയിൽ നിന്ന് ഇത്തരം പ്രശ്നങ്ങളെ സമൂഹം കുറേ കൂടി ഉയർന്ന ഒരു സാമൂഹ്യ ബോധത്തോടെയും എമ്പതിയോടെയും കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന, പ്രത്യേകിച്ച് പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ അത്തരത്തിലാണ് കൈകാര്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വത്തിൽ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിലാണ് ഇത്തരം കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നതും അവരുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തു പോരുന്നതും. അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹവും മാറേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശത്തിലേക്ക്, അത്തരമൊരു തിരിച്ചറിവിലേക്ക് നയിക്കുന്നതിനാണ് ഷംലയുടെ ആ ഒരു വികാരപരമായിട്ടുള്ള പ്രഭാഷണം അല്ലെങ്കിൽ അവതരണം പ്രയോജനപ്പെട്ടിട്ടുള്ളത്. അതും സദസ്യരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈറനണിയിക്കുക മാത്രമല്ല, അവരുടെ ചിന്തയിൽ വലിയ തീപ്പൊരികൾ കോരിയിടുന്ന ഒരു അവതരണമായിരുന്നു ഷംല ചീനിക്കൽ അവിടെ നടത്തിയത്. ഓട്ടിസം ബാധിച്ച കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് വലിയ വിവാദം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുതുകാടിനെ പോലെയുള്ള ആളുകൾ ചില സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നതും അതുമായി ബന്ധപ്പെട്ടുമൊക്കെ വിമർശനങ്ങൾ വന്നു. വിമർശനങ്ങൾക്ക് മറുപടിയുമായിട്ട് അദ്ദേഹം രംഗത്ത് വന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കുറേ കൂടി അവബോധം നേടുന്നതിന്, ഇത്തരം തിരിച്ചറിവുകൾ ഉണ്ടാവുന്നതിന് നമ്മുടെ സ്വതന്ത്ര ചിന്തകരല്ലാതെ മറ്റാരും ഇത്തരം വിഷയങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ സാമൂഹിക വിഷയം എന്ന നിലക്ക് ഈ ഒരു വിഷയത്തെയും നമ്മൾ നമ്മുടെ സെമിനാറിനകത്ത് കൊണ്ടുവന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രസക്തവും ഇന്നത്തെ രാഷ്ട്രീയത്തിൽ എല്ലാവരും ചർച്ച ചെയ്യേണ്ടതുമായ വിഷയമാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ മതേതരത്വത്തെയും നമ്മുടെ മഹത്തായ ഭരണഘടനയാണ് നമ്മുടെ രാഷ്ട്രമെന്ന് പറയുന്നത്. ആ നമ്മുടെ രാഷ്ട്രത്വത്തിൻ്റെ ഹൃദയമായ ഭരണഘടനയെ തന്നെയും ഇല്ലാതാക്കുന്ന തരത്തിൽ ഹിന്ദുത്വം ഇന്ന് പത്തി വിരിച്ച് ആടുകയാണ് ഇന്ത്യ രാജ്യത്ത്. അങ്ങനെയുള്ളൊരു സവിശേഷ കാലഘട്ടത്തിൽ ഹിന്ദുത്വത്തിൻ്റെ സൈദ്ധാന്തിക അടിത്തറയായി നിലകൊള്ളുന്ന ചാതുർവർണ്യം എങ്ങനെയാണ് മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ, മാനവികതയ്ക്ക് മുമ്പിൽ ഒരു വലിയ കീറാമുട്ടിയായി, ഒരു വലിയ തിന്മയായി നിലകൊള്ളുന്നത് എന്നതിനെയും അതിനെ സൈദ്ധാന്തികമായി വെള്ളപൂശിയ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരുപാട് പഴയകാലത്തെ തത്വചിന്തകരും മറ്റും ഇക്കാര്യത്തിൽ എത്രമാത്രം അശാസ്ത്രീയവും അയുക്തികവും മനുഷ്യവിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്നും നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നതും എന്നും ബോധ്യപ്പെടുത്തുകയും നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ വലിയ ബിംബങ്ങളായി സൂക്ഷിച്ചിരുന്ന പല ചിന്തകന്മാരുടെയും യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുകയും പല ബിംബങ്ങളും നമ്മുടെ മനസ്സിൽ തകർന്നു വീഴാൻ ഇടയാക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലാണ് ഡോക്ടർ ശ്യാംകുമാർ അവിടെ ബ്രാഹ്മണ്യം എന്ന വിഷയത്തെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചത്. ആ വിഷയവും അവിടെ കൂടിയിരുന്ന ഒരുപാട് ആളുകളിൽ പുതിയ ഒരു രാഷ്ട്രീയ തിരിച്ചറിവ്, ഒരുപാട് ചിന്താപരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. പതിവ് പോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം, അതിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് യുക്തിവാദികളുടെ മീറ്റിങ്ങിൽ, എന്തുകൊണ്ട് സ്വതന്ത്ര ചിന്തകരുടെ സെമിനാറുകളിൽ, എന്തുകൊണ്ട് ഇത്തരം വൈജ്ഞാനികമായിട്ടുള്ള സദസ്സുകളിൽ സ്ത്രീകൾ വരുന്നില്ല? ഈ വന്നിരിക്കുന്ന പുരുഷന്മാരുടെയൊക്കെ വീടുകളിലുള്ള അവരുടെ ജീവിത പങ്കാളികളും അവരുടെ സഹോദരങ്ങളും അവരുടെ മക്കളുമായിട്ടുള്ള സ്ത്രീകൾ പോലും എന്തുകൊണ്ട് അവരുടെ കൂടെ ഇത്തരം വേദികളിൽ സദസ്സുകളിൽ എത്തുന്നില്ല എന്ന ചോദ്യം നമ്മളെല്ലാവരും സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. നമ്മുടെ എതിരാളികൾ നമ്മളെ പരിഹസിക്കാൻ വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളുടെ ഉത്തരം സ്വയം കണ്ടെത്തേണ്ടത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് വളരെ ചിന്താർഹമായ പലരുടെയും കാപഡ്യങ്ങളെ തുറന്നു കാണിക്കുന്ന ഒരു അവതരണമാണ് ഡോക്ടർ ബീന കായല്ലൂർ അവിടെ നടത്തിയത്. സ്ത്രീകൾ എന്തുകൊണ്ട് വരുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം സ്വയം കണ്ടെത്തേണ്ടത് എങ്ങനെ എന്നത് അത് വലിയൊരു തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു അവതരണമായിരുന്നു. അതും ഇന്നത്തെ കാലത്ത് ഏറെ പ്രസക്തമായിട്ടുള്ള വിഷയമാണ്. നമ്മൾ കുറച്ച് കാലമായിട്ട് ഇവിടെ തുടർച്ചയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്.
മറ്റൊരു വിഷയം, നമ്മൾ സ്വതന്ത്ര ചിന്താ വേദികൾ ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ലാത്ത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അനുയോജ്യ വിദ്യാഭ്യാസം, അപ്രോപ്രിയേറ്റ് എഡ്യൂക്കേഷൻ എന്ന ഒരു വിഷയം. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പാരമ്പര്യമായിട്ടുള്ള ധാരണകളും ശീലങ്ങളും നമ്മൾ ഇത്രയും കാലമായി തുടർന്നു വരുന്ന വിദ്യാഭ്യാസത്തിൻ്റെ രീതിശാസ്ത്രവും അതിൻ്റെ ഉള്ളടക്കവും അതും ജീവിതവുമായുള്ള ബന്ധവും വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ത് എന്നത് സംബന്ധിച്ച പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങളും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടുകൾ ഇന്ന് വരെ തുടർന്നു പോരുന്ന സമൂഹത്തിൻ്റെ പൊതുബോധവും പൊതു കാഴ്ചപ്പാടുകളിലും വലിയ തിരുത്തലുണ്ടാക്കാൻ പര്യാപ്തമാകുന്ന തരത്തിലുള്ള ഒരു തിരിച്ചറിവ് പ്രദാനം ചെയ്തുകൊണ്ടാണ് അനുയോജ്യ വിദ്യാഭ്യാസം എന്ന വിഷയം ഡോക്ടർ അബ്ബാസ് അലി അവിടെ അവതരിപ്പിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിൻ്റെ പ്രിൻസിപ്പലായി ജോലി ചെയ്യുന്ന, വളരെ ദീർഘകാലമായി വിദ്യാഭ്യാസ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ് ഡോക്ടർ അബ്ബാസ് അലി. അദ്ദേഹം ഈ രംഗത്ത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും സ്വതന്ത്രമായ ചിന്തയുടെ അടിസ്ഥാനത്തിലും മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകൾ നമ്മുടെ സമൂഹത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തകർക്ക് പോലും ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത തിരിച്ചറിവുകളെ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ വിഷയാവതരണം വളരെ രസകരമായിരുന്നു, സരസമായിരുന്നു, ലളിതമായിരുന്നു. ആളുകൾ വളരെ നന്നായിട്ട് ആസ്വദിച്ചു കേട്ട ഒരു പ്രഭാഷണമാണ് ഡോക്ടർ അബ്ബാസ് അലിയുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചുള്ള പ്രഭാഷണം. മാത്രമല്ല, ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത, ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ള നല്ല പ്രേരണ നൽകുന്ന ഒരു അവതരണമാണ് ഡോക്ടർ അബ്ബാസ് അലി അവിടെ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഭരണഘടന എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രാഥമികമായ ചില ധാരണകളൊക്കെയാണ് നമുക്കൊക്കെ ഉള്ളത്. അതിൻ്റെ ചരിത്രം എന്താണെന്നും ഭരണഘടനയോടൊപ്പം തന്നെ എന്താണ് ഭരണഘടനാവാദം അഥവാ കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്നതും അതിൻ്റെ ഹിസ്റ്ററി എന്താണ് എന്നൊക്കെ വളരെ അക്കാഡമികമായിട്ടുള്ള രീതിയിൽ ഒരു ഹ്രസ്വമായ അവതരണമാണ് ഫൈസൽ CK അവിടെ അവതരിപ്പിച്ചത്. ഫൈസൽ CK ഈ വക കാര്യങ്ങളിലൊക്കെ വളരെയധികം അക്കാഡമിക വിജ്ഞാനമുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്ത്യയിലെ ലീഡിംഗ് പത്രങ്ങളിലെല്ലാം, ഇംഗ്ലീഷ് പത്രങ്ങളിലെല്ലാം നിരന്തരമായി കോളം എഴുതുന്ന വ്യക്തിയാണ്. ഫൈസലിൻ്റെ ഈ പ്രഭാഷണവും കാലോചിതവും പ്രസക്തവുമായിട്ടുള്ള ഒരു നല്ല പ്രഭാഷണമായിരുന്നു. ഇത്രയും പ്രഭാഷണങ്ങൾ, ഒപ്പം അവസാനത്തെ പ്രഭാഷണം എന്ന നിലക്ക് ഞാൻ എൻ്റെ ഫിത്ന എന്ന ഒരു വിഷയവും അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം ചരിത്രത്തിലെ, ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള സിവിൽ വാറുകൾ അഥവാ ആന്തരിക സംഘർഷങ്ങളുടെ ഒരു ചരിത്രത്തിൻ്റെ ചുരുക്കമാണ് ഞാനവിടെ ഫിത്ന എന്ന ഈ എൻ്റെ വിഷയാവതരണത്തിൽ മുന്നോട്ട് വെച്ചത്. അത് വിശദമായി തന്നെ 2-3 വീഡിയോകളായിട്ട് ഞാൻ അതിന് മുമ്പ് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസം തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടാതെ അവിടെ നടത്തിയിട്ടുള്ള പ്രഭാഷണത്തിൻ്റെ വീഡിയോവും യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തവണത്തെ സ്വതന്ത്രലോകം സെമിനാറ് എൻ്റെ ഒരു ജീവിതാനുഭവം വെച്ച് നമ്മൾ 2012 മുതൽ ഇന്ന് വരെ നടത്തിയിട്ടുള്ള എല്ലാ സ്വതന്ത്രലോകം സെമിനാറുകളെയും അപേക്ഷിച്ച് വളരെ കനമുള്ളതും വളരെ ഫലപ്രദമായിട്ടുള്ള വൈവിധ്യമാർന്നിട്ടുള്ള ഉള്ളടക്കം കൊണ്ട് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു സെമിനാറായിരുന്നു. ഈ സെമിനാറുകളുടെ ചരിത്രത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെമിനാർ ഏത് എന്ന് ചോദിച്ചാൽ അത് ഇക്കഴിഞ്ഞ സ്വതന്ത്രലോകം സെമിനാർ 2023 ഡിസംബർ 31-ന് നടന്ന സ്വതന്ത്രലോകം സെമിനാറാണ് എന്നാണ് എനിക്ക് പറയാൻ കഴിയുക. അത്രമാത്രം കുറ്റമറ്റ രീതിയിൽ തന്നെ അതിൻ്റെ സംഘാടനം നടന്നു. എല്ലാവരും നന്നായി വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഓഡിയൻസും അതുപോലെ തന്നെ അവിടെ നടന്ന എല്ലാ വിഷയങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ച് കേൾക്കുന്നതാണ്. സാധാരണ സെമിനാറുകളിൽ കാണുന്നത് പോലെ ആളുകളൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലക്ക് കുറേ പേര് കാണുകയും കുറേ പേര് പുറത്ത് അലഞ്ഞു നടക്കുകയും ചെയ്യുന്ന രീതിയല്ല ഇത്തവണ കണ്ടത്. വന്ന എല്ലാവരും തന്നെ അവിടുത്തെ മുഴുവൻ പ്രഭാഷണങ്ങളും ആസ്വദിച്ച് കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ഇത്തവണത്തെ സെമിനാറിൻ്റെ ഒരു സവിശേഷതയായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി വന്നെത്തിയ ആളുകളായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്. വിഷയങ്ങൾ അവതരിപ്പിച്ചവരും സദസ്സിൽ വന്ന് വിഷയങ്ങൾ ശ്രവിച്ചവരുമായിട്ടുള്ള ഈ സെമിനാറിൽ പങ്കെടുത്ത എല്ലാ ആളുകളും ഈ സെമിനാറിൻ്റെ ഒരു വിജയത്തിന് കാരണമായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കാൻ കൂടിയാണ് ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത്. ഈ സെമിനാറിൽ അവതരിപ്പിച്ച 8 വിഷയങ്ങളുടെയും വീഡിയോകൾ എൻ്റെ ചാനലിലും മറ്റു ചാനലുകളിലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. എല്ലാവരും ഈ സെമിനാറിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത എല്ലാവരും ഈ സെമിനാറിലെ വിഷയങ്ങൾ കൂടി ശ്രവിക്കണമെന്നും വീക്ഷിക്കണമെന്നും ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.